രാവിലെ ഒരു പത്ത് മണിയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. മഴ മാറുന്നത് കാത്ത് നിൽക്കുക. മഴ ഒന്ന് മാറിയിട്ട് വേണം കടച്ചക്ക പൊട്ടിക്കാനായിട്ട്. ഇന്ന് ഉച്ചയ്ക്ക് കടച്ചക്ക വെച്ചിട്ടൊരു മസാലക്കറി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. കുറേ കാത്ത് നിന്നിട്ടും മഴ മാറുന്ന ലക്ഷണമൊന്നുമില്ല. അപ്പോൾ പിന്നെ കോട്ടയൊക്കെ ചൂടി ചേട്ടനെ വിളിച്ചിട്ട് കടച്ചക്ക പറിക്കാനായിട്ട് പോന്നു കേട്ടോ. ഏത് കടച്ചക്ക വേണ്ടതെന്നൊക്കെ ചോദിച്ചിട്ട് അവസാനം ഞാനൊരു കടച്ചക്ക പറഞ്ഞു കൊടുത്തു. അപ്പോൾ കടച്ചക്ക എന്നിട്ട് പൊടിച്ചു കേട്ടോ. അങ്ങനെ കടച്ചക്ക പറിച്ച് പോരുമ്പോൾ കുറച്ച് കറിവേപ്പിലും കൂടി പറിച്ചു വിട്ടാ. ഇനി കുറച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ ഇടയിൽ പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. ആദ്യം തന്നെ ഒരു ഉപ്പേരി കറിയാണ് തയ്യാറാക്കണത്. അതിന് വേണ്ടിയിട്ട് കൊത്തമര എടുത്തിട്ടുണ്ട്. കൊത്തമരയുടെ കൂടെ പരിപ്പും കൂടി ഇട്ടിട്ടാട്ടാ ഉപ്പേരി വയ്ക്കുക. അങ്ങനെ വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇനി കൊത്തമര നന്നായി കഴുകിയിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കൊത്തമര കരിഞ്ഞ് കഴിഞ്ഞപ്പോൾ അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഇനി കുക്കറിലേക്ക് കുറച്ച് പരിപ്പ് കഴുകിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് കൊത്തമര കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് വെള്ളം, ഇതൊക്കെ ചേർത്തിട്ട് നമുക്ക് അടുപ്പത്ത് വയ്ക്കാം. ഒരു വിസിലടിച്ച് കഴിഞ്ഞാൽ അത് എയർ കളഞ്ഞിട്ട് അപ്പം തന്നെ തുറക്കാം. പരിപ്പ് അധികം വേവാണ്ടിരിക്കാനാണ് എയർ കളഞ്ഞിട്ട് പെട്ടെന്ന് തുറക്കണത് കേട്ടോ. കൊത്തമര വെന്ത് വരുമ്പോഴത്തേക്കും കടച്ചക്ക അരിഞ്ഞ് തോലൊക്കെ കളഞ്ഞ് നമുക്ക് കഷ്ണങ്ങളാക്കി എടുക്കാം കേട്ടോ. ഉരുളക്കിഴങ്ങൊക്കെ വെക്കണ പോലെ തന്നെയാട്ടാ കടച്ചക്കയും കറി വെക്കണത്. ഇതിൻ്റെയൊക്കെ തോലൊക്കെ പിന്നെ താരൂന് കൊണ്ടിട്ട് കൊടുത്തു. കൊത്തമരയും പരിപ്പൊക്കെ വെന്തുണ്ട്. ഞാനത് കുക്കറിൽ നിന്ന് വേറെ പാത്രത്തിലേക്ക് മാറ്റി. ഇനി ആ കുക്കറിൽ തന്നെ കടച്ചക്ക കറി വെക്കാമെന്ന് വെച്ചിട്ടാണ് കുക്കറിൽ കടച്ചക്ക അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടച്ചക്കയിലേക്ക് ഒരു സവാള അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, വെള്ളം, കറിവേപ്പില ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കുക്കർ രണ്ട് വിസിൽ അടിക്കണ വരെ അടുപ്പത്ത് വെക്കാം കേട്ടോ. കടച്ചക്ക നന്നായിട്ടൊന്ന് വെന്ത് ഉടയണം. രണ്ട് വിസിലിന് ശേഷം കുക്കർ തുറന്ന് നോക്കിയപ്പോൾ കടച്ചക്ക നന്നായി വെന്തിട്ടാ. അതിലേക്ക് മല്ലി മുളകും ചൂടാക്കിയിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ഗരം മസാലയും കൂടി കുറച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നാളികേരപ്പാലാണ് ചേർക്കേണ്ടത്. അതിനുശേഷം അതിലേക്ക് രണ്ടാം പാല് ഒഴിച്ചു കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് ചെറുതായിട്ടൊന്ന് വറ്റിക്കുക. കറി നന്നായിട്ട് തിളച്ച് വറ്റി പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നാം പാലും കൂടി ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കടച്ചക്ക മസാലക്കറി തയ്യാറായിട്ടുണ്ട്. ഇനി കറികളൊക്കെ ഒന്ന് കാച്ചണം. ആദ്യം കടച്ചക്ക ആണ് കാച്ചിതിട്ടാ. അടുത്തത് ഇനി കൊത്തമര പേരിയായിട്ട് കാച്ചുന്നത്. അതിന് വേണ്ടിയിട്ട് ചീഞ്ചട്ടി വെച്ച് വെളിച്ചെണ്ണ വെച്ച് അതിലേക്ക് ഉള്ളിയും കറിവേപ്പില ഇട്ട് കൊടുത്ത് നന്നായി മൂത്ത് വരുമ്പോൾ മുളകിട്ട് കൊടുക്കാം. ഉപ്പേരി മുളകിട്ട് കൊടുത്ത് അത് നന്നായിട്ടൊന്ന് പാകമായിട്ട് വരുമ്പോൾ അതിലേക്ക് കുറച്ച് നാളികേരമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ വേവിച്ച് വെച്ചിട്ടുള്ള കൊത്തമരയും പരിപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ചോറിന് ഇതൊക്കെയായിരുന്നു കേട്ടോ. കടച്ചക്ക കൊണ്ടുണ്ടാക്കിയിട്ടുള്ള മസാലക്കറി, പിന്നെ കൊത്തമരയും പരിപ്പ് ഉപ്പേരി.